ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം ഡിസ്കസ് ചെയ്യാനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ദൈവം നമ്മൾക്ക് സഹനങ്ങൾ അനുവദിക്കുന്നത്? ഒരുപാട് വലിയ ഭയങ്കര വേദനിപ്പിക്കുന്ന, മനസ്സുലക്കുന്ന, ഹൃദയഭേദകമായ ഒരു സംഭവമാണ് നമുക്ക് ഈ അടുത്തുണ്ടായ വയനാട്ടിൽ സംഭവിച്ചത്. വയനാട്ടിൻ്റെ നടുങ്ങുന്ന കാഴ്ചകൾ, നടുങ്ങുന്ന ഹൃദയങ്ങൾ, നടുങ്ങുന്ന നിമിഷങ്ങൾ എപ്പോഴും നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയാൻ പറ്റാത്തതിലധികം വേദനയും മനോവിഷമവും ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തുകൊണ്ടായിരിക്കും ദൈവം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മനുഷ്യർക്ക് ഇങ്ങനെ വരുത്തുന്നത്? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഇതിന് ഇങ്ങനെ പീഡകൾ അനുഭവിക്കാനാണോ? എവിടെ പോയി ദൈവം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു നിമിഷമാണ് നമുക്ക് ഈ പാവപ്പെട്ട ജനങ്ങൾ, ഒന്നും അറിയാത്ത നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ഈ കഷ്ടപ്പാടുകൾ കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു ചേതോവികാരം. അപ്പോൾ ഇതിനെല്ലാം കാരണം എന്തായിരിക്കും? അരിസ്റ്റോട്ടിൽ പണ്ട് ഈ നമ്മൾ നാടകങ്ങളൊക്കെ നമുക്ക് രചിക്കുമ്പോൾ അതിലൊരു ട്രാജഡി എന്നൊരു എലമെന്റ് നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിസ്റ്റോട്ടലിന്റെ കണ്ടുപിടുത്തത്തിൽ ആ ട്രാജഡി എന്നുള്ളത് മനുഷ്യന്റെ ആ ഒരു വികാര വിരേചനം എന്നൊക്കെ തന്നെ പറയാം. ആ വികാരങ്ങളുടെ ആ ഒരു തള്ളിക്കയറ്റം, ആ ഒരു ഉച്ചസ്ഥായിലെത്തുമ്പോൾ ആ ഓഡിയൻസ്, നമ്മുടെ ഓഡിയൻസിന്റെ വികാരങ്ങളുടെ ഉച്ചസ്ഥായിലെത്തിക്കുക, അതാണ് ഈ ട്രാജഡി എന്നുകൊണ്ട് ഈ പ്ലേയിൽ, അതായത് നാടകങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ട്രാജഡി, ദുരന്ത കഥാപാത്രങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അപ്പോൾ ഈ അതേ ദുരന്തമാണ് നമുക്ക് ഈ ഇവിടെ വയനാട്ടിലൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് ഉണ്ടായത്. വളരെ വികാര വിരേചനം, അതായത് വികാരങ്ങളുടെ ആ ഒരു എന്താണ് തള്ളിക്കയറ്റം, ദുഃഖത്തിന്റെ, സങ്കടത്തിന്റെ, ദുരിതത്തിന്റെയൊക്കെ ആ ഒരു വികാരം നമുക്ക് നഷ്ടപ്പെട്ട കഷ്ടപ്പാടും നഷ്ടങ്ങളൊക്കെ സഹിക്കുന്ന ആ ജനങ്ങളുടെ വികാരം. ഒരു ദിവസം ഉറങ്ങിക്കിടക്കുന്ന ഒരു ദിവസം ഒരു പ്രത്യേക ഒരു പ്രകൃതിയിൽ ഒരു പ്രത്യേക ഒരു വ്യത്യാസം സംഭവിക്കുന്നു. അതുമൂലം പിറ്റേ ദിവസം ഉറങ്ങിക്കിടന്ന വീട് കാണുന്നില്ല, സ്വന്തം നാട്ടുകാരെ കാണുന്നില്ല, അയൽക്കാരെ കാണുന്നില്ല. എന്തിന് ഉണ്ടായി ജനിച്ചു വളർന്ന നാട്, ആ നാടേ ഇല്ലാതാകുന്ന ഒരു ദുരനുഭവം. അത് വളരെയധികം മനുഷ്യ ഹൃദയങ്ങളെ വേട്ടയാടുന്ന ഒരു അനുഭവമാണ്. അതിൽ നിന്ന് മുക്തി നേടാൻ ഒരുപാട് സമയം നമുക്ക് എടുക്കും. എത്ര വലിയ ഡെവലപ്ഡ് കൺട്രി ആണെങ്കിൽ പോലും, എത്ര വലിയ സൈക്കോളജിക്കൽ എന്താണ് പോസിറ്റീവ് ഇംപ്രിന്റ് ചെയ്താലും, മനസ്സിന് പോസിറ്റീവ് ബൂസ്റ്റിംഗ് കൊടുത്താൽ പോലും അങ്ങനെയുള്ള ട്രാജഡികളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുവാൻ ഒരുപാട് സമയം മോചനം കിട്ടാൻ പറ്റില്ല എന്നും തന്നെ പറയാം. എന്നാലും ദൈവത്തിലുള്ള ആ ഒരു വിശ്വാസം, അതാണ് നമുക്ക് അവസാനത്തെ ആ ഒരു പിടിവള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ ദൈവം തന്നെയാണ് ഈ ട്രാജഡിക്കും കാരണമാകും എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ അത് വളരെയധികം ദുഃഖം തരുന്നൊരു കാരണം കൂടിയാണ്. നമ്മൾ എപ്പോഴും ഈ ട്രാജഡിയൊക്കെ സംഭവിച്ച ഉടനെ തന്നെ നമ്മൾ വിളിക്കുന്നത് ആരെയാണ്? പോലീസ്, ആംബുലൻസ്, രക്ഷാപ്രവർത്തകർ, അങ്ങനെ ഒരുപാട് ഹെലികോപ്റ്റേഴ്സ് ഒക്കെ വരെ വന്ന് ആളുകളെ രക്ഷിക്കുന്നു. വലിയ വലിയ കല്ലുകളൊക്കെ വന്ന് വീണ് ചെളിയിലൊക്കെ ആളുകൾ പൂണ്ടുപോയി. ഒരു നില, രണ്ട്, ഒരു വീട്ടിലെ ഒരു നിലയ്ക്ക് മുകളിലാണ് ഈ ചെളികളൊക്കെ വന്ന് അടിഞ്ഞ് വീണ് ഈ വയനാട് പ്രദേശം മൊത്തം താന്നുപോയത്. ആ ഒരു ചൂരൽമല, മുണ്ടക്കൈ ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ താഴ്ന്നു പോയത് എന്നാണ് നമ്മൾ വാർത്തയിലൊക്കെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുന്നത് എന്ത്? ആംബുലൻസ്, പോലീസ്, രക്ഷാപ്രവർത്തകർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ്. നമ്മൾ ദൈവത്തിനെ വിളിച്ച എത്ര ആളുകൾ ഉണ്ടാകും ആ കൂട്ടത്തിൽ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
എന്തുകൊണ്ട് ദൈവത്തിനെ വിളിക്കണം എന്ന് ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള ട്രാജഡികൾ കാണുമ്പോൾ ദൈവത്തെ പഴിക്കുന്ന ഒരു സ്വഭാവം മനുഷ്യന് ഇതിനൊക്കെ സംജാതമായിട്ട് വരുന്നുണ്ട്. ദൈവമാണ് ഇതിനെല്ലാത്തിനും കാരണം എന്നുള്ള രീതിയിൽ ദൈവത്തെ പഴിച്ച് തന്നെ തന്നെ പഴിച്ച് തൻ്റെ ഒരു നശിച്ച ജീവിതമാണ്, അല്ലെങ്കിൽ ഈ ദുരിതങ്ങൾ മാത്രം സീരിയൽ പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതമാണ് തനിക്ക് തന്നിരിക്കുന്നതെന്ന് നമ്മൾ വിചാരിച്ചു പോകും. ദൈവത്തെ പിടിക്കാതെ, ദൈവത്തിൻ്റെ പുറകെ ദൈവത്തെ വിളിക്കാതെ നമ്മൾ ഉടനെ തന്നെ സയൻസിനും ടെക്നോളജിയുടെയും പുറകെ ഓടിപ്പോകുന്ന ഒരു മനുഷ്യനെയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മനുഷ്യന് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ അതാണ് അവൻ്റെ ചുറ്റുപാടിൽ നടക്കുന്നത്. കാരണം ദൈവത്തെക്കാളുപരി ടെക്നോളജിക്കൊക്കെ ബലം കൂടുന്നു, ബലം വർദ്ധിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം സംജാതമാവുകയാണ്. അപ്പോൾ ദൈവം എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത് എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഒരു വ്യക്തി ദൈവത്തെ സ്നേഹിച്ചാൽ ആ വ്യക്തി ദൈവത്തിന്റെ വചനം അല്ലെങ്കിൽ വാക്ക് പാലിക്കണമെന്നാണ് യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ യേശു പറയുന്നു, നീ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ വചനം നീ പാലിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് യേശു ക്രിസ്തുവിന്റെ വചനം. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ വചനം പാലിക്കാതെ വരുമ്പോഴാണ് അത് ദൈവത്തിന് അത് ഒരു എന്താണ് ദൈവവുമായിട്ടുള്ള ബന്ധം അകലുന്നത്, അകൽച്ചു വരുന്നത്. അപ്പോൾ ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിന് ഒരു ഉദ്ദേശമേ ഉള്ളൂ, ദൈവത്തെ അറിയാനും ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും സ്തുതിക്കാനും ദൈവത്തിന് വേണ്ടി സേവനം ചെയ്യാനും ദൈവത്തോടൊപ്പം ആയിരിക്കാനും അവസാനം ദൈവത്തോടൊപ്പം ആയിരിക്കുവാനും വേണ്ടിയാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് ഒരു ഒരു ഫീമെയിൽ റോൾ ചെയ്യുന്നുണ്ട് ദൈവം, ഫീമെയിൽ ക്യാരക്ടർ. അതായത് ഒരു വീട്ടിലെ ഒരു വ്യക്തി കല്യാണം കഴിച്ചു വരികയാണെന്ന് വിചാരിക്കും, പുതിയതായിട്ട് കല്യാണം കഴിച്ചു വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പുതിയ വധു തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം കൂടുതൽ ആഗ്രഹിക്കുന്നു. അതേസമയം ആ ഭർത്താവിൻ്റെ അമ്മ, ഈ വധു ഇന്നോ അല്ലെ ഇന്നലെയോ വന്ന ഒരു പെൺകുട്ടിയാണ്, ഞാൻ നിന്നെ നേരത്തെ പ്രസവിച്ചാണ്, അതുകൊണ്ട് നിന്റെ സ്നേഹം കൂടുതൽ കാണിക്കുന്നത് എന്നോടാണ് എന്ന് അമ്മയും പറയുന്നു. ഭാര്യയും അമ്മയും തമ്മിൽ എന്താണ് സ്നേഹത്തിന് വേണ്ടി വളരെയധികം ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ മകൻ്റെയോ സ്നേഹത്തിന് വേണ്ടി വളരെയധികം എന്താണ് ഒരു കോൺഫ്ലിക്റ്റ് പോലെയാണ്, വളരെയധികം അവർ തീവ്രമായിട്ട് ആഗ്രഹിക്കും. അപ്പോൾ ഇതിൻ്റെ നടുക്ക് കിടന്ന ഈ ചെറുക്കൻ, ഈ മകൻ അല്ലെങ്കിൽ ഈ ഭർത്താവ് കിടന്ന് അനുഭവിക്കുന്ന ഒരു വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു അനുഭവമാണ്, എല്ലാവരും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയായിരിക്കും. അപ്പോൾ ഇത് തന്നെയാണ് ദൈവത്തിൻ്റെയും ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളോടുള്ള. ദൈവത്തിന് ഒരു തരം ഒരു അസൂയാവഹമായിട്ടുള്ളൊരു സ്നേഹം ദൈവത്തിന് ഉണ്ട് എന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. കാരണം ദൈവം സൃഷ്ടിച്ചത് നമ്മളെ ദൈവമാണ് സൃഷ്ടിച്ചത്, അല്ലാണ്ട് ഇവിടുത്തെ സയൻസോ ടെക്നോളജിയോ ഇതൊന്നുമല്ല സ്നേഹിച്ചത്. അപ്പോൾ നമ്മളുടെ ദൈവം സൃഷ്ടിച്ചെങ്കിൽ ആ അതേ അളവിൽ ദൈവം തിരിച്ചത് ആഗ്രഹിക്കുന്നുണ്ട്. നീ എന്നെ മാത്രം സ്നേഹിക്കണം, എന്നെ മാത്രം സ്വന്തമാക്കണം എന്നുള്ളൊരു ഗേളിഷ് മൈൻഡഡ് ആയിട്ടുള്ളൊരു ഫീമെയിൽ ഡിസയർ ആയിട്ടുള്ള ഒരു ഫീമെയിൽ ആറ്റിറ്റ്യൂഡ് ദൈവത്തിനുണ്ട്. ഒരു അസൂയാവഹമായ ഒരു സ്നേഹം. കാരണം എന്നിൽ നിന്ന് അകന്നു പോയാൽ അത് ഞാൻ അനുവദിക്കില്ല, അത് നിന്നെ എത്രയും പെട്ടെന്ന് എന്നിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ലക്ഷ്യം. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ദൈവം ഉണ്ടാക്കുന്ന ചില സംഭവങ്ങളൊക്കെയാണ് ഈ ട്രാജഡി എന്ന രീതിയിൽ നമ്മൾക്ക് ഇവിടെ പലപ്പോഴുമായിട്ട് മനുഷ്യർക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ദുരന്തത്തിന്റെ ഈ ഒരു ദൈവശാസ്ത്രം എന്ന് പറയുമ്പോൾ അത് ഈ നേരത്തെ അരിസ്റ്റോട്ടിൽ നാടകത്തിൽ വേണ്ടി പറഞ്ഞ പോലെ ഇതൊരു വികാര വിരേചനമാണ്, ഇത് വികാരത്തിന്റെ ഒരു തള്ളിക്കയറ്റം വരുന്നതാണ്. അപ്പോൾ ഈ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് നീ എന്നെ ഓർമ്മിക്കണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. നീ എന്നെ ഓർമ്മിക്കണം എന്ന ദൈവം നമ്മളോട് പറയുന്നു. ഓരോ ദുരന്തങ്ങളും വരുമ്പോൾ നീ എന്നെ ഓർമ്മിക്കണം. ഈ എല്ലാവിധ ദുരന്തങ്ങൾക്കും കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരമുള്ളത് മനുഷ്യന്റെ പാപം. അപ്പോൾ വയനാട്ടിൽ ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചു, ഉരുൾപൊട്ടൽ സംഭവിച്ചു, ലാൻഡ് സ്ലൈഡ് ഇങ്ങനെ ഇടിഞ്ഞു വീണു. അപ്പോൾ ഇത് സംഭവിച്ചു. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ, മനുഷ്യന്റെ പാപം. അപ്പോൾ ഈ പാപം ചെയ്തതിന് കിട്ടിയ ഒരു ശിക്ഷയായിട്ടാണ് ഇത്, അല്ലെങ്കിൽ അതൊരു ശിക്ഷയായിട്ടാണ് പൊതുവെ കാണേണ്ടത്, നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇതിലിവിടെ ആരുടെ പാപം എന്നുള്ളതാണ് ചോദ്യം. വയനാട്ടിൽ ഒന്നും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന സൊറ പറഞ്ഞിരുന്ന് വീട്ടിൽ പോയത് ബന്ധുക്കാരൊക്കെ വന്ന് കണ്ട് പരസ്പരം സന്തോഷ കാര്യങ്ങളൊക്കെ ആഘോഷിച്ചും ആർക്കും ഉപദ്രവമില്ലാണ്ട് ആർക്കും ഒരു യാതൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ ജീവിച്ച ജനതകളെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ഇത്രയും മാരകമായിട്ടുള്ള ഒരു വലിയൊരു ദുരന്തം നേരിടേണ്ടി വന്നത്. അപ്പോൾ ഇത് വയനാട്ടിൽ മരിച്ചവരുടെ പാപം നിമിത്തമാണോ എന്ന് ഒരു ചോദ്യം ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഉത്തരം അവരുടെ പാപം നിമിത്തമല്ല എന്നത് തന്നെയാണ്. അപ്പോൾ ഇത് പിന്നെ ആരുടെ പാപം നിമിത്തമാണ് ഇവർക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ശരിയാണ്, അത് യഥാർത്ഥത്തിൽ മനുഷ്യരുടെ പാപം. കാരണം ഈ വയനാടുമായിട്ട് യാതൊരു ബന്ധവുമോ അല്ലെങ്കിൽ ഒന്നും ഇവരുമായിട്ട് യാതൊരു കോൺടാക്റ്റുമോ ഇല്ലാത്ത വേറെയും ചില ആളുകളുണ്ട്, വേറെ അകലെ ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു വാണിംഗ് എന്ന രീതിയിലാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. കാരണം വാണിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടേണ്ട ആ ഒരു ദുരന്തമാണ് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഉണ്ടായിപ്പോയത് എന്ന് ദൈവം കൊടുക്കുന്ന ഒരു വാണിംഗാണ്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ദുരന്തം അനുഭവിക്കേണ്ടവർ എന്നും പാപത്തിൽ മുഴുകി ജീവിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അവരുടെ ആ ഒരു മനസ്സിൻ്റെ ഒരു കൺവേർഷൻ, ഒരു ട്രാൻസ്ഫോർമേഷൻ, മനസ്സിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടി അവർ തന്നെ ശ്രമിക്കണം. അതല്ലെങ്കിൽ വീണ്ടും ഇതുപോലെയുള്ള വൻ ദുരന്തങ്ങളൊക്കെ നമുക്ക് വീണ്ടും പാവപ്പെട്ടവർ, ഒന്നും അറിയാത്തവർ, എന്താ ഊനമറ്റ കുഞ്ഞാടിനെ നമ്മൾ ബലി കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ കുഞ്ഞാട് ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരു ആളുകളാണ്. മൃഗബലി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു കാര്യവും ചെയ്യാത്ത മൃഗങ്ങളെ ബലി ചെയ്യുന്നു. അതെന്തിനു വേണ്ടിയാണ്? അത് മനുഷ്യർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലെയാണ് ഇവരാണ് ബലിയാടുകളായി പോയതാണ് ഈ ജനങ്ങൾ. അപ്പോൾ ഈ ജനങ്ങൾ ആർക്ക് വേണ്ടിയാണ് ബലിയാടുകളായി പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പണത്തിലും സൗന്ദര്യത്തിലും അല്ലെങ്കിൽ ആർഭാടത്തിലും എല്ലാത്തിലും മുഴുകി ജീവിക്കുന്ന, ദൈവത്തെ മറന്ന് ജീവിക്കുന്ന ഒരു ജനത ഇന്നുമുണ്ട്. അവരെ ഓർമ്മപ്പെടുത്തുക, അവരെ ഉദ്ബോധിപ്പിക്കുക, അവരെ ഒരു വാർണിംഗ് തരിക, ഒരു ലാസ്റ്റ് ഒരു അൾട്ടിമേറ്റം എന്ന് പറയുന്ന ഒരു ലാസ്റ്റ് ഒരു അന്ത്യശാസനം നൽകുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. ആരുടെ ഉദ്ദേശം? ദൈവത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് ഒരു വാണിംഗ് ഏറ്റെടുക്കുക. തങ്ങളുടെ അല്ലെങ്കിൽ മുഴുകിയിരിക്കുന്ന തങ്ങൾ എന്താണ് അടിമപ്പെട്ടിരിക്കുന്ന ആ ഒരു പാപാവസ്ഥയിൽ നിന്ന് എത്രയും പെട്ടെന്ന് എന്താണ് കിടക്കപ്പായിൽ തീ പിടിച്ചാൽ എങ്ങനെ നമ്മൾ ചാടി എഴുന്നേൽക്കും, അതുപോലെ തന്നെ ചാടി എഴുന്നേൽക്കണം. അതിൽ നിന്ന് ഓടണം. എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മോചനം കിട്ടണം. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുക. CID escape എന്നൊക്കെ പറയുന്ന പോലെ അതേപോലെ ഓടിക്കോ. അതാണ് ആ ഒരു വാർണിംഗ് ആണിത്. അതല്ലെങ്കിൽ ദൈവം അടുത്തത് ഈ ചെയ്തവനാരാണോ അവരുടെ അടുത്തേക്ക് നേരിട്ട് ഇറങ്ങി വരും. ചെയ്തവരാരാണോ അവരുടെ അടുത്തേക്ക് ഈ ദുരന്തം നേരിട്ട് വരും.
ഇത് ഒരു വാർണിംഗ് ആണ് ഇത് തന്നിരിക്കുന്നത്. അത് നേരിട്ടുള്ള ഡീലിംഗ് ആയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ദൈവത്തിന്റെ മനസ്സ് മനസ്സിലാക്കി എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഓടിയകലാം, ഒരു നവജീവിതം നയിക്കാം. അതിനായിട്ട് എല്ലാവരെയും ആശംസിക്കുന്നു. മാത്രമല്ല, വയനാട്ടിൽ മരിച്ചുപോയ എല്ലാ ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ളൊരു അവസരമാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കണം. അവർക്ക് ചിലപ്പോൾ ആരോരുമില്ലാത്ത ബംഗാളികളൊക്കെ വരെ, നേപ്പാളിൽ നിന്ന് ആൾക്കാരൊക്കെ വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി അവരുടെ പരേതാത്മാക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അവർക്ക് നല്ല ഒരു മൃത സംസ്കാരം ഉണ്ടാവട്ടെ. ബോഡിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇല്ലാതെ കാണപ്പെടാതെ പോലെ നഷ്ടപ്പെട്ടു പോയ ഇത് ഒരു കണ്ടെത്താൻ കൂടി കഴിയാതെ പോയി കഴിഞ്ഞാൽ ഒരവസ്ഥ വളരെ ഭയങ്കരമാണ്. അപ്പോൾ എല്ലാവരും നമ്മളുടെ ആ ഒരു കിട്ടുന്ന ഒരു സമയം പ്രാർത്ഥനയിലേക്ക് അവർക്ക് വേണ്ടി നല്ലൊരു പ്രാർത്ഥന മാറ്റിവെക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഉണ്ട്. നന്ദി.